ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
JULY 5
JULY 5 നമ്മുടെ മലയാളത്തിന്റെ ബേപ്പൂർ സുൽത്താനായ
പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം, ബഷീർ ദിനം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം. നമ്മൾ എല്ലാവരും കേരളത്തിലെല്ലാവരും ബഷീർ ദിനമായി ആചരിക്കുന്ന ദിനമാണ്.
സ്കൂളുകളിലൊക്കെ പ്രതിജ്ഞ എടുത്ത് സന്ദേശമൊക്കെ നൽകുകയൊക്കെ ചെയ്തു.
അതെ, പ്രതിജ്ഞ എടുത്തോ?
ഞങ്ങളുടെ സ്കൂളില് ഒരു സന്ദേശം, ഒരു സ്പീച്ച് പോലെയൊക്കെ തന്നിരുന്നു.
ഞങ്ങളുടെ സ്കൂളിലെ ഈ ബുക്കിൽ ഒരു ബഷീറിന്റെ വലിയ ബുക്കുണ്ടായിരുന്നു. അതൊക്കെ അവിടെ പ്രചരണം ചെയ്ത് വെച്ചു.
ഓ, പ്രദർശനം.
അതായത് ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയി വായിച്ചെടുക്കാം.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ആ ബഷീറിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില
കുറച്ച് കുറച്ച് സംഭവങ്ങളായിട്ടാണ്
fun incidents, interesting incidents,
and fun facts.
yes, അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പോൾ ആദ്യം നിബിനിൽ നിന്ന് തുടങ്ങാം.
ബഷീറിന്റെ ഏത് പുസ്തകം എടുത്താലും അതിന്റെ അവസാനം ശുഭം അല്ലെങ്കിൽ മംഗളം എന്ന് പറഞ്ഞാണ് ബഷീർ അവസാനിപ്പിക്കുന്നത്. ഒരു ദിവസം ഒരു പത്രക്കാരൻ ബഷീറിനോട് ചോദിച്ചു, അതെന്താ താങ്കൾ പുസ്തകം എഴുതി തീരുമ്പോൾ ശുഭം അല്ലെങ്കിൽ മംഗളം എന്ന വാചകത്തോട് അവസാനിപ്പിക്കുന്നത്? അതിന് ബഷീർ പറഞ്ഞ മറുപടി, ഞാൻ ഒരു പുസ്തകം എഴുതി തുടങ്ങുമ്പോൾ അത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഉറപ്പുമില്ല. എപ്പോൾ വേണമെങ്കിലും ഞാൻ മരണപ്പെടാം. അതുകൊണ്ട് ഒരു പുസ്തകം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിനെ ആ പുസ്തകം പൂർത്തിയാക്കാൻ എന്നെ സഹായിച്ചതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയും. അതുകൊണ്ടാണ് മംഗളം അല്ലെങ്കിൽ ശുഭം എന്ന വാചകത്തോടെ ഞാൻ പുസ്തകം അവസാനിപ്പിക്കുന്നത്.
ഇനി എന്റെ ടേണാണ്. അതായത് നമുക്ക് ബഷീറിന്റെ എല്ലാവർക്കും അല്ല, എന്നാലും മിക്ക ആൾക്കാർക്കും ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകങ്ങളിലൊന്നാണ് പാത്തുമ്മേന്റെ ആട്.
പാത്തുമ്മയുടെ ആട്.
ആ പാത്തുമ്മയും ആടും എനിക്കും ബഷീറിന്റെ ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകം തന്നെയാണ് പാത്തുമ്മേന്റെ ആട്.
ആടും പല മൃഗങ്ങളും സ്കൂളിൽ പഠിക്കാനുണ്ട്.
എനിക്ക് വളരെ സ്കൂളിൽ പഠിക്കാനുണ്ട്. ഞാൻ നാലിലാണ്, അഞ്ചാം ക്ലാസ്സിൽ വരുമായിരിക്കും.
നിനക്കിനി വരുമായിരിക്കും. അത്രയും പ്രശസ്തമാണ് പാത്തുമ്മയുടെ ആട്.
അപ്പോൾ ഈ പാത്തുമ്മയുടെ ആട് ശരിക്കും പാത്തുമ്മയുടെ ആടല്ലായിരുന്നു.
പിന്നെ
പാത്തുമ്മയുടെ ആടിന് മുമ്പ് പാത്തുമ്മയുടെ ആടിന് വേറൊരു പേരുണ്ടായിരുന്നു.
പാത്തുമ്മയുടെ ആടിന് മുമ്പ് പാത്തുമ്മയുടെ ആടിനും പാത്തുമ്മയുടെ,
അത് ഞാനും വിചാരിച്ചേ. അതായത് അതിന്റെ പേര് പാത്തുമ്മയുടെ ആടിന് മുമ്പുള്ള പേര് പെണ്ണുങ്ങളുടെ ബുദ്ധി.
അതെ, ആ പുസ്തകത്തിന്റെ ആദ്യ പേരായിരുന്നു പെണ്ണുങ്ങളുടെ ബുദ്ധി.
അത്
പിന്നീടാണ് അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോ പാത്തുമ്മയുടെ ആടെന്നാണ് അത് പിന്നീട് തന്നെ പേര് മാറ്റി. ഇനി ബഷീറിന്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് പുസ്തകങ്ങൾ. ചിലതൊക്കെ ഒരു 10 പേജൊക്കെ കാണത്തുള്ളൂ. എങ്കിലും അതൊക്കെ മുതിർന്നവർക്ക് വേണ്ടിയുള്ള പുസ്തകമായിരിക്കും. പക്ഷേ ബഷീർ കുട്ടികൾക്ക് വേണ്ടി മാത്രം, അതായത് ഒരു ബാലസാഹിത്യ കൃതി എഴുതിയിട്ടുണ്ട്. ബഷീറിന്റെ ഏക ബാലസാഹിത്യ കൃതി. അതിന്റെ പേര് കേട്ടാൽ അതൊരു ബാലസാഹിത്യ കൃതിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. ഏതാ നിഷാൻ?
സർപ്പയജ്ഞം.
യെസ്, സർപ്പയജ്ഞം.
എല്ലാവരും നോക്കും, ഒരു ത്രില്ലർ ആ മൂടുള്ളൊരു, ശരിക്കും ഇതൊരു ബാല്യസാഹകൃതിയാണ്.
ആ ഒരു ത്രില്ലർ മൂഡാണെങ്കിലും അതൊരു കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകം.
അതായത് ബഷീറായതുകൊണ്ട് ബാലസാഹിത്യ ഞാനത് വേണ്ടാന്ന് പറയാം.
ബാലസാഹിത്യകൃതി സർപ്രൈസ്. ഇനി നിന്റെ
പിന്നെ ഇത് ഞാനൊരു പുതിയ കാര്യമായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ ആ പ്ലാൻ ഇല്ലായിരുന്നു. അതായത് നമ്മളെ ഫീൽ അടുപ്പിച്ചൊരു പുസ്തകമാണ് ബാല്യകാല സഖി.
ബാല്യകാല സഹിയല്ല, സഖി.
ബാല്യകാല സഖി. അതിലെ ഒരു ഫൺ ഫാക്റ്റാണ്, ബാല്യകാല സഖി ആദ്യം മലയാളത്തിലല്ല എഴുതിയിരുന്നത്, അത് ഇംഗ്ലീഷിലായിരുന്നു.
മലയാളത്തിലല്ല,
അതിന് 75 പേജുകൾ അല്ലായിരുന്നു, അത് കുറേ പേജുകൾ, 100-ന് അത്രയുള്ള പേജുകൾ ഉണ്ടായിരുന്നു.
ആ ഒരു അല്ല, കുറെ 500 പേജൊക്കെ കണ്ടുണ്ട് പുസ്തകമായിരുന്നു.
അത് 500 പേജൊക്കെ തികഞ്ഞൊരു ഇംഗ്ലീഷ് പുസ്തകമായിരുന്നു ബഷീർ അന്ന് എഴുതിയത്. അത് ചെറുതാക്കി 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 ചെറുതാക്കി, ഇതൊന്നും വേണ്ട, ഇത് ചുമ്മാ എന്തിനാ ഇതൊക്കെ എഴുതുന്നതെന്ന് വിചാരിച്ചാൽ അതൊരു 75, അതായത് 500-ന്ന് 75
വായിച്ച് വായിച്ച് തീരുത്തി തീരുത്തി 5 പേജ്. അതെ, 500 അല്ല, ആ ഒരു അത്രയും കൂടുതൽ പേജുകൾ ഇങ്ങനെ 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 കുറച്ച് 75 പേജുള്ള ഒരു മലയാളം പുസ്തകമായി അവസാനം.
ഫസ്റ്റ് 500ആക്കി, പിന്നെ 200ആക്കി, പിന്നെ 300, അങ്ങനെ അങ്ങനെ കുറച്ച് 75 പേര് ഇംഗ്ലീഷും മാറ്റി. അതാണ് പുതിയൊരു ഫൺ ഫാക്ട്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ ഇല്ലാത്തതുകൊണ്ട്
നീ പറഞ്ഞല്ലോ ബാല്യകാല സഖി, അതിലുള്ളൊരു പ്രയോഗമാണ് ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന്, രണ്ടല്ല ഇമ്മിണി വലിയ
ഒന്നും ഒന്നും അതായത് കണക്കമാഷ് മജീദിനോട് ചോദിച്ചപ്പോൾ മജീദ് പറഞ്ഞു ഒന്നും ഒന്നും എത്രയാണ്, അതായത് ഒരു സമുദ്രവും വേറൊരു സമുദ്രവും അല്ല, ഒരു കടലും വേറൊരു കടലും ഒന്നിച്ചു ചേർന്നാൽ ഒരു വലിയ സമുദ്രമാകും.
ചേർന്ന് വലിയൊരു സമുദ്രം. ആ ഒരു ചിന്തയില് മജീദ് പറഞ്ഞു ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ.
ആ ചിന്തയിൽ മജീദ് പറഞ്ഞതാണ് ഒന്നും വലിയ ഇമ്മിണി വലിയ ഒന്ന്.
അത് ശരിക്കും മലയാളത്തിൽ ഇല്ലായിരുന്നു, അങ്ങനെ ഒരു പ്രയോഗമേ ഇല്ലായിരുന്നു. അത് ബഷീറാണ് കണ്ടുപിടിച്ചത്. അതുപോലെ മലയാളത്തിൽ ഒരുപാട് വാക്കുകളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ബഷീർ ഉപയോഗിക്കത്തില്ല. ബഷീർ സ്വന്തമായിട്ട് വാക്കും പ്രയോഗമൊക്കെ കണ്ടുപിടിച്ച് അതുപോലെ അത് വെച്ചാണ് പുസ്തകം എഴുതുന്നത്.
ബഷീർ ചുമ്മാ ഒരു സയന്റിഫിക്
ബഷീറിന്റെ ഡങ്കുഡുങ്കു, ബുദ്ധൂസ്, ബടുക്കൂസ്, അങ്ങനെ
ഡങ്ക് ഡിങ്കോ, പെണ്ണുങ്ങളുടെ തലയിൽ നിലാവെളിച്ചമാണ്, അങ്ങനെ കുറെ വാക്കുകളുണ്ട്.
അതൊരു പ്രയോഗം. പെണ്ണുങ്ങളുടെ തലയിൽ നിലാവെളിച്ചം.
അത് നമ്മുടെ മലയാളത്തിൽ തന്നെ ഉള്ളതാണ്.
എന്തിനു പാത്തുമ്മയുടെ ആടിന്റെ കാര്യം പറഞ്ഞില്ലേ, പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊക്കെ. അതൊക്കെയായിരുന്നു ബഷീർ. അങ്ങനെ ഓരോ വാക്കുകൾ ഉണ്ടാക്കി ഒരു സ്റ്റൈലിഷ് ആൾ തന്നെയായിരുന്നു.
ബഷീർ സ്റ്റൈല് ഇത്,
അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അത് കാണാനും പറ്റും. അപ്പോൾ ഭാഷകൾ സ്വയം ഓരോ വാക്കുകളൊക്കെ കൊണ്ടുവരുന്ന ആളായിരുന്നു ബഷീർ. ഇനി നിനക്കോ എന്തായാലും പറ.
അതായത് ബഷീറിന് അനിയൻ അബ്ദുൽ ഖാദർ ഒരു മലയാള പണ്ഡിതനായിരുന്നു. ഞാൻ പക്ഷേ ഇത് വേറെ എവിടെയോ കേട്ടപ്പോൾ ബഷീർ തന്നെയാണെന്നാ പറഞ്ഞത്. എന്നാലും എനിക്ക് തോന്നുന്നു
പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെ അബ്ദുൽ ഖാദർ
അബ്ദുൽ ഖാദർ ഒരു ദിവസം ചോറുണ്ടായിരുന്നു, മലയാള പണ്ഡിതനല്ലേ. അപ്പോൾ കുറച്ച് കുടിക്കാൻ വെള്ളം വേണം.
ദാഹിച്ചു,
ഉമ്മയെ വിളിക്കുന്നതിന് പകരം ഉമ്മ കുറച്ച് വെള്ളം, നമ്മളെല്ലാവരും അതൊക്കെ തന്നെ പറയാറുള്ളൂ, അല്ലെങ്കിൽ അമ്മ ശകലം വെള്ളം എടുത്തരാമോ.
ദാഹിക്കുന്നതൊക്കെ പറയും.
പക്ഷേ മലയാള പണ്ഡിതനായതുകൊണ്ട് ഈ അബ്ദുൽ ഖാദർ പറഞ്ഞത് ഇങ്ങനെയാ: മാതാവേ കുറച്ച് ശുദ്ധജലം എനിക്ക് തരൂ.
പക്ഷേ ശുദ്ധജലം ഇങ്ങെടുക്കൂ. അമ്മയൊന്നും നോക്കിയില്ല, ചട്ടകെടുത്തു, ഠമേ ടപ്പേ ടപ്പേ.
കയ്യിലിരുന്ന ചട്ടം തലക്കിട്ടൊക്കെ ഒറ്റയടി.
അതെ,
അവിടെ മലയാളത്തിനെ കുറിച്ചുള്ള മൊത്തം പോയി.
അതെന്ന് പറയുന്നത് പല സാഹിത്യകാരന്മാരും അവരുടെ ഭാഷാപരമായ വാക്കുകൾ കൊണ്ടുവന്ന് അതുണ്ട്.
ആൾക്കാരും അതിനെക്കുറിച്ച് വേറെന്തോ ഉണ്ടായിരുന്നല്ലോ.
അത് എന്താ സുകുമാർ അഴീക്കോടിന്റെ ഇതുപോലെ തന്നെ, അതായത് ഭാഷയൊക്കെ ഒരുപാട് ഭാഷാപരമായ സാഹിത്യപരമായ രചനകൾ കൊണ്ടുവന്ന് ആൾക്കാർക്കൊന്നും വായിച്ചിട്ട് മനസ്സിലാകത്തില്ല, പിന്നെന്തിനാ അത് എഴുതുന്നേ? അതിനെ കളിയാക്കിക്കൊണ്ടാണ് ബഷീർ അത് എന്താ അബ്ദുൽ ഖാദറിന്റെ കാര്യം.
അതായത് ഈ ഒരു കത്തയച്ചു, ഈ കത്തിലെ ഒന്നും മനസ്സിലായില്ല. എന്നിട്ട് ബഷീർ തിരിച്ച് കത്തയച്ചപ്പോൾ പറഞ്ഞതാണ് ഇത് മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കൊടുത്ത്.
അതാണ് സുകുമാർ അഴീക്കോടിന്റെ. സുകുമാർ അഴീക്കോടിന് അറിയാലോ, അനർഘ നിർഗളമായി വാക്കുകൾ ഒഴുകുന്ന ഒരു വ്യക്തിയാണ് സുകുമാർ അഴീക്കോട്.
അയ്യോ ഭയങ്കരല്ലേ, കുളു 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 കുളു. അത് കൊണ്ട് കൊടുത്തു.
പ്രാസംഗികൻ, എഴുത്തുകാരൻ.
മെഡിക്കൽ സ്റ്റോറുകാരൻ 2-3 തവണ വായിച്ചു നോക്കിയിട്ട് 5 ഗ്യാസിന്റെ ഗുളികയും 2 ശ്വാസം മുട്ടലിന്റെ ഗുളികയും എടുത്തു കൊടുത്തു.
അതാണ് ബഷീറിനൊന്നും വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല സുകുമാർ അഴീക്കോട് എഴുതിയ കത്ത്. അത് വീട്ടുകാർക്ക് കാണിച്ച്, അടുത്തുള്ളവർക്ക്, കൂട്ടുകാർക്ക് കാണിച്ച് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല.
അവസാനം മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കൊടുത്ത്
ബഷീർ കൊണ്ട് കൊടുത്തപ്പോ നിശാം പറഞ്ഞ പോലെ ഗ്യാസിന്റെ ഗുളികയും ഏതാ ശ്വാസം മുട്ടിന്റെ ഗുളികയും കൊടുത്ത്.
ശ്വാസം മുട്ടൽ.
ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ബഷീർ ഓരോ കാര്യത്തെയും വളരെ രസകരമായിട്ട് സമീപിക്കും.
എനിക്ക് സംശയം, ഞാൻ ഒരുപാട് ഓവറാവുന്നുണ്ടോ?
അതായത് തമാശ നീ ഓവർ ആകുന്നുണ്ടോന്നല്ല, ഉണ്ടെന്ന് അത് പോട്ടെ.
ഞാൻ ഒരുപാട് കൂടുന്നു.
ഇപ്പൊ നമുക്ക് ബഷീർ ഓരോ കാര്യങ്ങളും ഇപ്പൊ നിഷാൻ ഓരോ കോമഡികളൊക്കെ ചേർക്കത്തില്ല നമ്മൾ പറയുമ്പോ, ഓരോ മണ്ടത്തരങ്ങൾ, അതുപോലെയാണ് ഓരോ കാര്യങ്ങളെയും ഗ്രഹിച്ച് അതിനെ നർമ്മത്തോട് ചേർത്ത് ഹാസ്യമൊക്കെ ചേർത്ത് അതിനെ.
അതുകൊണ്ടാണ് എനിക്ക് ബഷീറിന്റെ പുസ്തകങ്ങൾ ഭയങ്കര ഇഷ്ടമായത്.
ഇനി ഒരു കാര്യം കൂടെ പറയാം. പ്രേമലേഖനം ബഷീറിന്റെ ആദ്യത്തെ നോവലാണ് പ്രേമലേഖനം.
ഒരു
ആ പ്രേമലേഖനം സാറാമ്മയുടെയും ആരെന്നടാ യെസ് അല്ല ചോദിച്ചത് എന്നോട്, കേശവൻ നായരും സാറാമ്മയും തമ്മിലുള്ള പ്രണയം, മതത്തിനും ജാതിക്കും ഒക്കെ അപ്പുറം ഒന്നും നോക്കാതെ എല്ലാത്തിനും അപ്പുറം സ്നേഹം, അതാണ് ഏറ്റവും വലിയ ആയുധമെന്ന് പറഞ്ഞ ഒരു പുസ്തകം
അതുപോലെ അറിയത്തില്ലേ? അതായത് മതവും ജാതിയും ഒന്നും ഒരു പ്രശ്നമല്ല, പ്രണയമാണ് വലുത്. ശരിക്കും ഈ പുസ്തകമില്ലേ ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നറിയാം? പപ്പാടെ മമ്മാടെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്ക്.
ആ ഞങ്ങളുടെ
അപ്പോൾ ആ പുസ്തകം പക്ഷെ 1943 തിരുവിതാംകൂറിൽ നിരോധിക്കപ്പെട്ടു.
നിരോധിക്കപ്പെട്ടു.
പിന്നെ ആ പുസ്തകങ്ങളെ കളിയാക്കും, അതിൽ പറഞ്ഞല്ലോ ഈ ജാതിയുടെ മതത്തിന്റെ കാര്യമൊക്കെ അതിനെയൊക്കെ അങ്ങനത്തെ ഒരു പുസ്തകം, അതിനെ വിമർശിക്കുന്ന ഒരു പുസ്തകമായിരുന്നു.
എന്തുകൊണ്ടായിരുന്നു? ബഷീറിനെ കളിയാക്കുക, ജാതി മതം അങ്ങനെ.
അതുകൊണ്ട് അത് നിരോധിക്കപ്പെട്ടു. പിന്നീട് അതിനെ ഒരുപാട് ആളുകൾ വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് തിരുവിതാംകൂറിന്റെ മുഖ്യമന്ത്രിയായി, മുഖ്യമന്ത്രിയല്ല, തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രിയായി പട്ടം താണുപിള്ള. പട്ടം താണുപിള്ള
അതെന്നെ രാജ്യമല്ല സംസ്ഥാനമല്ലേ?
അത് പണ്ട് കാലത്തെ രീതിയായിരുന്നു.
ഓ സോ സോ.
അപ്പോൾ എന്താ ബഷീർ പട്ടം താണുപിള്ളയോട് അപേക്ഷിക്കും ഈ പുസ്തകത്തിന്റെ നിരോധനം ഒന്ന് മാറ്റണമെന്ന്.
പിന്നെ അത് പോലുമില്ല, വിട്ടുകളഞ്ഞു ആ കേസ്.
നോക്കിയ പോലെയല്ല, സമ്മതിച്ചില്ല. പിന്നീട് 1948 നവംബർ 26-നാണ് പറവൂർ TK Narayana Pillai തിരുവിതാംകൂറിന്റെ പ്രധാനമന്ത്രിയായപ്പോൾ ആ പുസ്തകത്തിന്റെ നിരോധനം മാറ്റുകയും പിന്നീട് ഇന്ന് ഒരു ലോക പ്രശസ്തമായ ബഷീറിന്റെ മാസ്റ്റർ പീസുകളിൽ ഒന്നായി മാറുകയും ചെയ്തു. ഏത്?
പ്രേമലേഖനം ആദ്യത്തെ നോവല് തന്നെ ഹിറ്റായ ഒരാളാണ്.
പ്രേമലേഖനം. അത് ആദ്യത്തെ നോവലാണ്. പിന്നെ ബാല്യകാല സഖി അറിയാം. തങ്കം എന്താണെന്നറിയോ? അത് ബഷീറിന്റെ ആദ്യ കഥയാണ്.
അതിനെക്കുറിച്ച് ഞാൻ പറയാം.
അതിനൊക്കെ ഒരുപാട് കഥകളുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഇനി പറഞ്ഞാൽ സമയം കൂടി പോവും. അതുകൊണ്ട് യെസ്, തങ്കത്തിന്റെ കഥയുണ്ട്, ബഷീർ എങ്ങനെ ബേപ്പൂർ സുൽത്താനായി, അങ്ങനെയൊക്കെ അത് അടുത്ത വീഡിയോയിലൊക്കെ വരുന്നതായിരിക്കും.
കുറച്ച് വൈകി പോയാലെങ്കിൽ നമുക്ക് തങ്കത്തിന്റെ കഥയും കൂടി പറഞ്ഞിട്ട് നിർത്താൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുള്ള ആളാണ്.
ബഷീറുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോയിലൊക്കെ ആ കഥകളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓരോ വീഡിയോകളും ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അടിച്ചു പൊട്ടിക്കുക. അത്ര ഉള്ളിയാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.